സർക്കാർ സ്ഥലം കയ്യേറിയിട്ടുണ്ടെങ്കിൽ ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടുവാൻ പാടില്ലെന്നും തിരിച്ചു പിടിക്കണമെന്നും സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. പരുന്തുംപാറയിൽ കയ്യേറ്റം നടന്നതായി പറയുന്ന സജിത് ജോസഫിന്റേത് ഉൾപ്പെടെയുള്ള ഭൂമി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു സി വി വർഗീസ്. കയ്യേറ്റത്തിന്റെ പേരിൽ പതിറ്റാണ്ടുകളായി പരുന്തുംപാറയിലും ഇടുക്കി ജില്ലയിൽ തന്നെയും വീട് വെച്ച് താമസിക്കുന്ന പാവപ്പെട്ട ആളുകളെ കുടിയിറക്കുവാൻ പാടില്ല. ഇടുക്കിക്കാർ കയ്യേറ്റക്കാർ അല്ല എന്ന് പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥരായ സേതുരാമൻ I A എസും മുൻ ഇടുക്കി ജില്ലാ കളക്ടർ എസ് ദിനേശും അടങ്ങിയ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ടുണ്ട്. പുതിയ സ്ഥലം വാങ്ങിച്ചവർ കയ്യേറ്റം നടത്തിയെങ്കിൽ കണ്ടെത്തണം. ഇടുക്കി ജില്ലയുടെ പുറത്തുനിന്നുള്ള ഒരു ടീമിനെ വെച്ച് അന്വേഷണം നടത്തണം. തെറ്റുകാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തണമെന്നും സി പി ഐ എം Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
സ്വാഭാവികമായി ഭൂമിയുടെ ഒരു സാധൂകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനം റവന്യൂ വകുപ്പ് സംയുക്തമായ പരിശോധന നടത്തിയിട്ടാണ് റവന്യൂ ജണ്ടയ്ക്ക് തിരുത്തുന്നത്. ആ ജണ്ടയ്ക്കുള്ളിൽ ഒരു സെൻറ്റ് ഭൂമിയെങ്കിലും ആരെങ്കിലും അനധികൃതമായി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് സർക്കാർ നിഷിദ്ധമാണ്, അത് വീണ്ടെടുക്കണം. എന്നാൽ അതിൻ്റെ പേരിൽ നിരപരാധികളായ ആളുകളെ ക്രൂശിക്കാൻ പാടില്ല. പതിറ്റാണ്ടുകളായി താമസിക്കുന്നവരും പട്ടയം കൈവശമുള്ളവരും അത്തരം ആളുകളുണ്ടെങ്കിൽ അവരുടെ നിജസ്ഥിതി പരിശോധിച്ച് നിലപാടെടുക്കാൻ പാടുള്ളൂ.
ഈ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒരു പങ്ക് ഇത്തരം സ്ഥലങ്ങൾ അന്യാധീനം.
ഇത്തരം കാര്യങ്ങൾക്കകത്ത് ഞങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ജില്ലയിലെ എല്ലാ കയ്യേറ്റങ്ങളെയും സാധൂകരിക്കുന്ന ചെപ്പടി വിദ്യ നമ്മുടെ ജില്ലയിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്കറിയാം. അവരനധികൃതമായ കയ്യേറ്റത്തിന് ഒത്താശ ചെയ്ത് കൊടുക്കും. ആ ഒത്താശ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി അത്തരം മേഖലയിൽ അന്വേഷണം വരും, നടപടി വരും. അപ്പോൾ ആ നടപടി വരുമ്പോൾ എന്ത് ചെയ്യും? അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു പ്രദേശം മുഴുവനായി നടപടിയിലേക്ക്. അതാണിപ്പോൾ പരുന്തുംപാറയും വന്ന് കാണാനുള്ളത്.
സി വി വർഗീസിനൊപ്പം സി പി എമ്മിന്റെ ജില്ലാ നേതാക്കളും ഉണ്ടായിരുന്നു. News bureau, Peermade.